ആ ചോദിച്ചോളി, എന്താണ്?
ഉം. യൂറിക് ആസിഡ് ഉള്ളവർക്ക് മീൻ ഗുളിക കഴിക്കാൻ പറ്റുമോ?
uric acid ഉള്ള ആൾക്കാർക്ക് മീൻ ഗുളിക കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പം മീൻ പലത് uric acid ഉള്ളത് കഴിക്കാൻ പറ്റില്ല, കാരണം അതിൽ പ്യൂരിൻ എന്ന് പറഞ്ഞൊരു സംഭവം അടങ്ങിയിട്ടുണ്ട്.
ഉം. ഉം.
പ്യൂരിൻ കൂടുതലും അടങ്ങുന്നത് മത്സ്യ മാംസത്തിലാണ്.
ഉം.
അത്ര ആൾക്കാർക്ക് ഇതൊന്ന് നിയന്ത്രിക്കേണ്ടതുണ്ട്.
ഉം.
പക്ഷേ ഈ നമ്മൾ മീൻ ഗുളികയിൽ അടങ്ങിയിരിക്കുന്നത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ്.
ഉം.
ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മത്സ്യത്തിൽ നിന്ന് വളരെ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്ന ഭാഗം മാത്രമാണ്.
ഉം. ഉം.
അത് പ്യൂരിൻ എന്ന് പറയുന്ന കോമ്പൗണ്ടായിട്ട് ഒരു ബന്ധവുമില്ല.
ഉം.
അതുകൊണ്ട് ധൈര്യമായിട്ട് കഴിച്ചോളൂ കേട്ടോ.
ഉം.
ചുരുങ്ങിയത് ഒരു രണ്ടായിരം microgram E P A D H A എന്നറിയപ്പെടുന്ന ഒമേഗ ഫാറ്റി ആസിഡ് കൺസ്യൂം ചെയ്യുന്നത് നമ്മളെ ഒരുപാട് ഹൃദ്രോഗങ്ങൾ തടയാൻ, അങ്ങനത്തെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉചിതമാണ്.
ഉം.
അത് uric acid ഉള്ളവർക്കും വളരെ സേഫായിട്ട് തന്നെ കഴിക്കാം കേട്ടോ.
ഉം.
രോഗപ്രതിരോധ വൈകല്യങ്ങളുള്ളവർക്കും പിന്നെ വാതരോഗങ്ങളുള്ളവർക്കൊക്കെ വേണമെങ്കിൽ മീനുകൾ കുറച്ച് കൂടുതൽ കഴിക്കാം കേട്ടോ.
ഉം. ഉം.
അപ്പോൾ uric acid ഉള്ളവർക്കാണെങ്കിലും കുറച്ച് കൂടുതൽ കഴിച്ച് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ചില സന്ധിയിലൊക്കെ വല്ല ശക്തമായിട്ടുള്ളവർക്ക് നമുക്ക് ചിലപ്പം ഇതുകൊണ്ട് ഉപദ്രവത്തിന് പകരം കുറച്ച് ഉപകാരം കൂടുകയാണ് ചെയ്യുക. ഓക്കെ ചന്ദ്രേട്ടാ, okay.
ഉം. ഉം. ആയിക്കോട്ടെ. Okay Okay.